Welcome to Rhythm of Learning. ആധുനിക ഇന്ത്യ ചരിത്രവുമായി ബന്ധപ്പെട്ട ക്ലാസ്സിൽ കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചത് മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളെ കുറിച്ചാണ്. ഇനി നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് communal award തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ്. communal award, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ government of India act, ബ്രിട്ടീഷുകാർ നമുക്ക് തരുന്ന ഓഗസ്റ്റ് ഓഫർ, അതുപോലെ തന്നെ crips mission ഇന്ത്യയിൽ വരുന്നത്, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമ്മളിപ്പോ communal award പ്രഖ്യാപിച്ച എന്താ പറയുന്നത്, അതുപോലെ തന്നെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് നടന്നത് ഏത്, ഓരോ വൈസ്രോയിമാരെ പഠിച്ചപ്പോ അങ്ങനെയുള്ള കാര്യങ്ങൾ, ഓഗസ്റ്റ് ഓഫർ പ്രഖ്യാപിച്ച വൈസ്രോയി ലിൻലിത്ഗോ പ്രഭു അല്ലെ, crips mission ഇന്ത്യയിൽ വന്നപ്പോൾ ആരായിരുന്നു അല്ലെ, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ പഠിച്ചപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് ടീച്ചർ പിന്നീട് പറഞ്ഞുതരാന്ന് അല്ലെ. അപ്പോ കമ്മ്യൂണൽ അവാർഡിനെ കുറിച്ചാണ് നമ്മൾ ആദ്യം പഠിക്കണേ. എന്താ communal award എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, communal award എന്ന് പറയുന്നത് എന്താണെങ്കിൽ മുസ്ലിങ്ങള്, അതുപോലെ തന്നെ സിഖുകാര്, അതുപോലെ തന്നെ എന്താണ് പട്ടികജാതിക്കാര്, അതുപോലെ തന്നെ യൂറോപ്യന്മാര്, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ, അങ്ങനെ പല വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർ നമ്മുടെ ഇന്ത്യയിലില്ലേ. ഇങ്ങനെ പല വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർക്ക് പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ അനുവദിച്ചു കൊണ്ടുള്ള നിയമത്തെയാണ്, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ. അതാണ് നമ്മൾ ഓർക്കേണ്ടത് കേട്ടോ. ഓരോരുത്തർക്കും ഇപ്പൊ നമ്മൾ പറയാറില്ലേ, എന്താ പറയാ, ലോക്സഭാ സംവരണ മണ്ഡലം ഇല്ലേ, അങ്ങനെ പറഞ്ഞിട്ട് പഠിക്കണില്ലേ, അല്ലെ കേരള നിയമസഭയിലെ സംവരണ മണ്ഡലങ്ങൾ ഏതൊക്കെ എന്നൊക്കെ പറഞ്ഞ് പഠിക്കുന്നുണ്ട്. അപ്പൊ communal award പ്രകാരം പ്രത്യേക നിയോജക മണ്ഡലങ്ങള് പ്രത്യേക നിയോജക മണ്ഡലങ്ങള് അനുവദിച്ചു തരികയാണ്. ആർക്കൊക്കെയാണ് നിയോജക മണ്ഡലങ്ങൾ കൊടുത്തത്? അതായത് മുസ്ലിങ്ങൾക്ക് പ്രത്യേക നിയോജക മണ്ഡലം, സിഖുകാർക്ക്, പട്ടികജാതിക്കാർക്ക്, യൂറോപ്യന്മാർക്ക്, അവർക്ക് പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ കൊടുക്കുകയാണ്. അങ്ങനെ ഈ നിയോജക മണ്ഡലങ്ങൾ അല്ലെങ്കിൽ communal award പ്രഖ്യാപിച്ചത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ പേര് റാംസേ മക്ഡൊണാൾഡ് എന്നാണ്. ആരാണ്? റാംസേ മക്ഡൊണാൾഡ് എന്ന് പറയുന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ എന്ന ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാണ് ഇന്ത്യക്കാർക്ക് communal award പ്രഖ്യാപിക്കുന്നത്. അദ്ദേഹം communal award പ്രഖ്യാപിച്ച വർഷം ഏതാന്ന് ചോദിച്ചാൽ നമ്മൾ പറയണം മക്കളെ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടാണ്, ഓഗസ്റ്റ് പതിനാറാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി communal award അദ്ദേഹം പ്രഖ്യാപിക്കുന്നു. അപ്പൊ എന്താണ് communal award? മോശമുള്ള കാര്യമാണ്, ആൾക്കാരെ വേർതിരിച്ച് കാണിക്കാനുള്ള കാര്യമാണ് ഓരോരുത്തരെ, അതായത് ഓരോ എന്താ പറയാ, അപ്പൊ ജാതി മതമൊക്കെ പറയാന്നുള്ള രീതിയിൽ, അപ്പൊ കുറച്ചും കൂടി മോശപ്പെട്ട രീതിയിലേക്ക് ഇന്ത്യൻ ജനവിഭാഗം പോകും എന്നൊക്കെ പറഞ്ഞ് കമ്മ്യൂണൽ അവാർഡിനെതിരെ ഗാന്ധിജി എന്ത് എന്തിനു തീരുമാനിക്കുകയാണ്? മരണം വരെ നിരാഹാരം ഇരിക്കാൻ തീരുമാനിക്കുകയാണ്. അപ്പൊ മരണം വരെ അദ്ദേഹം നിരാഹാര സത്യാഗ്രഹം നടത്തിയ ഇരിക്കാൻ തീരുമാനിച്ച ജയില് പൂനെയിലെ യർവാദ ജയിലാണ്. അപ്പൊ അദ്ദേഹം ഇത് communal award പ്രഖ്യാപിക്കുമ്പോ അദ്ദേഹം പൂനെയിലെ യർവാദ എന്ന് പറയുന്ന ജയിലിലായിരുന്നു. അപ്പൊ യർവാദ ജയിലിൽ വെച്ച് അദ്ദേഹം പറയാണ്, ഞാൻ മരിക്കണ വരെ എന്ത് ചെയ്യും, ആ അതായത് communal award മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ മരിക്കണവരെ ഞാൻ എന്ത് ചെയ്യുന്ന പറയണത്, നിരാഹാരം അനുഷ്ഠിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ എന്താണ്, അതാവുമ്പോൾ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, നമ്മുടെ ഒരു ദേശീയ നേതാവാണ്. അപ്പൊ അങ്ങനെ സന്ധികളും ചർച്ചകളൊക്കെ ഉണ്ടായി. അങ്ങനെ communal award ഉപേക്ഷിക്കുകയാണ്. ആ communal award ഉപേക്ഷിക്കാൻ കാരണമായ ഉടമ്പടിയെ നമ്മൾ പൂനെ ഉടമ്പടി എന്ന് പറയുന്നു. പൂനെ ഉടമ്പടി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിൽ ഒപ്പുവെച്ചു, സെപ്റ്റംബർ മാസം ഇരുപത്തിനാലാം തീയതി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ മാസം ഇരുപത്തിനാലാം തീയതിയാണ് പൂനെ ഉടമ്പടി ഒപ്പുവെച്ചത്. ഈ പൂനെ ഉടമ്പടി ആരൊക്കെ തമ്മിൽ ഒപ്പുവെച്ചു എന്ന് ചോദിക്കാറുണ്ട്. അംബേദ്കറും നമ്മുടെ ഡോക്ടർ ബി ആർ അംബേദ്കറും അതുപോലെ തന്നെ മദൻ മോഹൻ മാളവ്യയും തമ്മിൽ, അംബേദ്കറും മദൻ മോഹൻ മാളവ്യയും തമ്മിലാണ്. മദൻ മോഹൻ മാളവ്യ ഗാന്ധിജിയുടെ പ്രതിനിധിയായിട്ടാണ് ഉണ്ടായിരുന്നത്. മദൻ മോഹൻ മാളവ്യയും അതുപോലെ തന്നെ അംബേദ്കറുമാണ്. മദൻ മോഹൻ മാളവ്യ ആരുടെ പ്രതിനിധിയായിട്ട്? ഗാന്ധിജിയുടെ പ്രതിനിധിയായിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത്രയാണ് കമ്മ്യൂണൽ അവാർഡുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. മനസ്സിലായോ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഓഗസ്റ്റ് പതിനാറിന് communal award പ്രഖ്യാപിക്കുന്നു. communal award പ്രഖ്യാപിക്കുന്നത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാണ്. communal award പ്രഖ്യാപിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആര് എന്ന് ചോദിച്ച റാംസെ മക്ഡൊണാൾഡ് എന്ന് പറയുന്ന വ്യക്തിയാണ്. എന്താണ് communal award? അതായത് communal award പ്രകാരം ബ്രിട്ടീഷുകാർ, യൂറോപ്യന്മാര്, സിഖുകാര്, പട്ടികജാതിക്കാര്, മുസ്ലിം വിഭാഗക്കാര് ഇവർക്കൊക്കെ പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ അനുവദിച്ചു തരികയാണ്. അപ്പൊ ഗാന്ധിജി ഇതിനെ എതിർത്തു. ഗാന്ധിജി പൂനെയിലെ യർവാദ ജയിലിൽ വെച്ച് മരണം വരെ നിരാഹാരം അനുഷ്ഠിക്കുമെന്ന് പറയുന്ന ഒരു പ്രതിജ്ഞയൊക്കെ എടുത്തു. അപ്പൊ ഇതിനെതിരെ എന്താണ്, അപ്പൊ ഇത് അവസാനിപ്പിക്കാൻ വേണ്ടി ഒരു പൂനെ ഉടമ്പടി ഉണ്ടാക്കി. അങ്ങനെ പൂനെ ഉടമ്പടി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിനാലിന് ഒപ്പിട്ടു. ഒപ്പിട്ടത് അംബേദ്കറും ഗാന്ധിജിയുടെ പ്രതിനിധിയായിട്ട് മദൻ മോഹൻ മാളവിയും കൂടിയായിരുന്നു. അപ്പൊ ഇത്രയാണ് നമ്മുടെ കമ്മ്യൂണൽ അവാർഡിനെ കുറിച്ച് പഠിക്കാനുള്ളത്. ഇനി അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട്. നമ്മൾ കുറച്ച് ഒരുവിധം ഭാഗങ്ങള് നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിച്ചപ്പോൾ പഠിച്ചിട്ട് കുറെ ഭാഗങ്ങൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ government of India act nineteen thirty ഫൈവിനെ കുറിച്ച് പറഞ്ഞു. ഇന്ത്യൻ ഭരണഘടന ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനോടാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് എന്ന് പറയുന്നത് എന്താണ്? എന്താ പറയാ, ഒരു നിയമം നമ്മുടെ രാജ്യത്ത് ആര് കൊണ്ടുവരികയാണ്? ബ്രിട്ടീഷുകാർ കൊണ്ടുവരികയാണ്. അപ്പൊ ആ നിയമത്തെയാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് എന്ന് പറയുന്നത്. ആ നിയമത്തിന്റെ ശില്പി ആര് എന്ന് ചോദിച്ചാൽ സർ സാമുവൽ ഹോർ എന്ന് പറയുന്ന ആളാണ്. അപ്പൊ സർ സാമുവൽ ഹോർ എന്ന് പറയുന്ന വ്യക്തിയാണ് എന്തിന്റെ ശില്പി എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോളോ, ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന്റെ ശില്പി എന്ന് മനസ്സിലാക്കിക്കോളോ. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന്റെ മുഖ്യ ശില്പി സർ സാമുവൽ ഹോർ ആണ്. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലാണ്. ഈ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് കൊണ്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് നമുക്ക് അതിലെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമുക്ക് പറയുന്നത്.
ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ പറയാണ് ഫെഡറൽ മാതൃകയിലുള്ള ഫെഡറൽ മാതൃകയിലുള്ള ഫെഡറൽ മാതൃകയിലുള്ള എന്ത് ഒരു ഭരണകൂടം, ഫെഡറൽ മാതൃകയിലുള്ള ഒരു ഭരണകൂടം ബ്രിട്ടീഷുകാർ ഇന്ത്യക്ക് ബ്രിട്ടീഷുകാർ ഇന്ത്യക്ക് വ്യവസ്ഥ ചെയ്തത് ഏത് ആക്ടിലാണ്? ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിലാണ്. ഫെഡറൽ മാതൃകയിലുള്ള ഒരു ഭരണകൂടം ബ്രിട്ടീഷുകാർ ഇന്ത്യക്ക് വ്യവസ്ഥ ചെയ്തത് ഏതിലാണ്? ആ നമ്മുടെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിലാണ്. ഇനി അടുത്തത് ബ്രിട്ടീഷ് സർക്കാർ എന്താ പറയാ പ്രവിശ്യകളിൽ എന്താണ് പ്രവിശ്യകളിൽ സ്വയം ഭരണം. ഓരോ പ്രവിശ്യ നമ്മൾക്കറിയാം കുറേയധികം പ്രവിശ്യകളായിട്ടായിരുന്നു ഉണ്ടായിരുന്നത് നമ്മുടെ രാജ്യം. അപ്പൊ പ്രവിശ്യകളിൽ എന്ത് സ്വയം ഭരണം കൊണ്ടുവരാം എന്ന് വ്യവസ്ഥ ചെയ്തതും ഏതിലാണ്? ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിലാണ്. ഇനി പ്രവിശ്യകളിലെ പ്രവിശ്യകളിൽ ഉണ്ടായിരുന്ന ദ്വിഭരണം അവസാനിപ്പിക്കുകയും ദ്വിഭരണം അവസാനിപ്പിക്കുകയും ഒരു കേന്ദ്രീകൃത ഭരണ സംവിധാനം കൊണ്ടുവരാം എന്ന് വ്യവസ്ഥ ചെയ്യുകയും ചെയ്തത്, കേന്ദ്രീകൃത ഭരണ സംവിധാനത്തിന് വ്യവസ്ഥ ചെയ്യുകയും ചെയ്തത് Government of India Act nineteen thirty five വഴിയാണ്. അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ഇതുവഴി ബ്രിട്ടീഷ് ഗവൺമെന്റ് നമുക്ക് ഓഫർ ചെയ്തത്? ഫെഡറൽ മാതൃകയിലുള്ള ഒരു ഭരണകൂടം ഇന്ത്യക്ക് വ്യവസ്ഥ ചെയ്തു. പ്രവിശ്യകളിൽ ദ്വിഭരണം ഇന്ത്യക്ക് വ്യവസ്ഥ, പ്രവിശ്യകളില് ദ്വിഭരണല്ല സോറി സ്വയം ഭരണം, പ്രവിശ്യകളിലെ സ്വയം ഭരണം നിങ്ങൾക്ക് തരാം. പ്രവിശ്യകളിൽ ഓൾറെഡി ഉണ്ടായിരുന്ന ദ്വിഭരണം മാറ്റി ഒരു കേന്ദ്രീകരണ ഭരണ സംവിധാനം കൊണ്ടുവരാം. അങ്ങനെ കുറേയധികം കാര്യങ്ങൾ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടില് ഓഫർ ചെയ്യാണ്. അപ്പൊ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ആക്ട് ആണ് അല്ലെ? ബ്രിട്ടീഷുകാർ നമുക്ക് തന്നതിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ആക്ട് ആണ്. കൂടാതെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എന്താ വെച്ചാൽ ഈ act Indian constitution government of India ആക്ടിനോടാണ് ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതും കൂടിയാണ്. ഇനി അപ്പൊ അതും കൂടി നമ്മൾ മനസ്സിലാക്കണം. Government of India act, Indian ഭരണഘടന ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് എന്തിനോട്? ഇന്ത്യൻ ഭരണഘടന ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് ഏതിനോട് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയണം, അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യമാണ്, അത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനോടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന്റെ പ്രത്യേകത, ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനെ കുറിച്ച് എന്താ പറയുന്നത്? ജവഹർലാൽ നെഹ്റു പറയാണ്, Jawaharlal Nehru government of India ആക്ടിനെ കുറിച്ച് ഒരു വാചകം പറയേണ്ടായി. എന്താണ്? ശക്തമായിട്ടുള്ള ബ്രേക്ക്, ബ്രേക്ക് ഇല്ലെങ്കിൽ വണ്ടി മുന്നോട്ട് പോവില്ല അല്ലെ? ആ ശക്തമായ എന്തുണ്ട്? ബ്രേക്കുകളോട് കൂ ശക്തമായിട്ടുള്ള ബ്രേക്കുകളോട് കൂടിയതും എന്നാൽ എഞ്ചിൻ ഇല്ലാത്തതും എന്നാൽ എഞ്ചിൻ ഇല്ലാത്തതുമായിട്ടുള്ള യന്ത്രം, എഞ്ചിൻ ഇല്ലാത്തതുമായ യന്ത്രം എന്ന് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനെ ആര് വിശേഷിപ്പിക്കുകയാണ്? ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിക്കുകയാണ്. അടുത്തത് നോക്കുക, അടിമത്തത്തിന്റെ എന്താണ്?
അടിമത്തത്തിന്റെ അടിമത്തത്തിന്റെ പ്രമാണപത്രം അടിമത്തത്തിന്റെ പ്രമാണപത്രം എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചതും പ്രമാണപത്രം, അതായത് ചാർട്ടർ ഓഫ് സ്ലേവറി എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചതും ഏതിനെ തന്നെയാണ്? ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഈ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ ഇന്ത്യയിൽ ആദ്യ തിരഞ്ഞെടുപ്പ് നടക്കുന്നു. ആകെയുള്ള ഒമ്പത് സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് ആകെയുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആകെയുള്ള ഒമ്പത് സംസ്ഥാനങ്ങളിൽ ഏഴെണ്ണത്തിനും എന്ത് ലഭിക്കുകയാണ്? ഭൂരിപക്ഷം ലഭിക്കുകയും ചെയ്യുകയും ചെയ്യണ്ടായി. അപ്പൊ അങ്ങനെ ഇന്ത്യയില് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം ആദ്യമായിട്ട് ഇലക്ഷൻ നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ്. കോൺഗ്രസിന് ഒമ്പത് സീറ്റുകൾ, ഒമ്പത് സംസ്ഥാനങ്ങൾ കോൺഗ്രസ് ഭൂരിപക്ഷമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ ഏഴെണ്ണത്തിലാണ് കോൺഗ്രസ് ഭൂരിപക്ഷം ലഭിച്ചത് എന്നും കൂടി ഓർത്തു വെക്കുക. ഇനി ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനെ കുറിച്ച് പറയുമ്പോൾ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പാസാക്കിയ സമയത്ത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പാസാക്കിയ സമയത്ത് വെല്ലിംഗ്ടൺ പ്രഭുവായിരുന്നു ഇന്ത്യയിലെ viceroy. Government of India act പാസാക്കിയപ്പോൾ വെല്ലിംഗ്ടൺ ആയിരുന്നു വൈസ്രോയ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴില് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് നിലവിൽ വരുമ്പോൾ ആരായിരുന്നു നിലവിൽ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് അത്. തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ നിലവിൽ വരുമ്പോൾ ലിൻലിത്ഗോ പ്രഭു ആയിരുന്നു വൈസ്രോയ്. ആരാണ്? ലിൻലിത്ഗോ പ്രഭു. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് മക്കളെ നമുക്ക് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനെ കുറിച്ച് പറയാനുള്ളത്. ഇന്ത്യൻ ഗവൺമെന്റ് അല്ലെങ്കിൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനോടാണ്. ഈ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന്റെ ശില്പി സർ സാമുവൽ സർ സാമുവൽ ഹോർ എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ പാസ്സാക്കിയപ്പോൾ വെല്ലിംഗ്ടൺ പ്രഭു ആയിരുന്നു നമ്മുടെ വൈസ്രോയ്. എന്നാൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ്. അപ്പോൾ വൈസ്രോയ് ലിൻലിത്ഗോ പ്രഭുവാണ്. ഈ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് നിലവിൽ വന്നതിന് ശേഷം ഇന്ത്യയിൽ ആദ്യമായിട്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം ഇന്ത്യയിൽ ഒരു എലക്ഷൻ വരികയാണ്. അതിൽ കോൺഗ്രസിന് ഏഴ് സംസ്ഥാനങ്ങളിൽ ഭൂരിപക്ഷമൊക്കെ ലഭിക്കുകയുണ്ടായി. ഈ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് എന്തൊക്കെയാണ് ഇന്ത്യക്കാർക്ക് വ്യവസ്ഥ ചെയ്തത്? ഫെഡറൽ മാതൃകയിലുള്ള ഒരു ഭരണകൂടം വ്യവസ്ഥ ചെയ്തു, പ്രവിശ്യകളിൽ സ്വയംഭരണം വ്യവസ്ഥ ചെയ്തു, പ്രവിശ്യകളിലെ ദ്വിഭരണം മാറ്റുകയും ഒരു കേന്ദ്രീകര കേന്ദ്രീകൃത ഭരണ സംവിധാനം നിങ്ങൾക്ക് തരാമെന്നൊക്കെ വ്യവസ്ഥ ചെയ്യുകയും ചെയ്തു. ഇനി ഈ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനെ അടിമത്തത്തിന്റെ പ്രമാണപത്രം എന്നും ശക്തമായ ബ്രേക്കുകളോട് കൂടിയതും എന്നാൽ എഞ്ചിനില്ലാത്ത യന്ത്രം എന്നും വിശേഷിപ്പിച്ചതാരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ഇത്രയാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി അടുത്തത് നമ്മൾ ലിൻലിത്ഗോ പ്രഭുവിനെ കുറിച്ച് പഠിച്ചപ്പോ ലിൻലിത്ഗോ പ്രഭു ഓഗസ്റ്റ് ഓഫർ അല്ലെ, ഓഗസ്റ്റ് ഓഫർ നമുക്കൊരു ഓഫർ തന്നു എന്നൊക്കെ നമ്മൾ പഠിക്കേണ്ടായി. അപ്പൊ ആ ഓഗസ്റ്റ് ഓഫർ എന്താണെന്നാ നമ്മൾ പഠിക്കണത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഓഗസ്റ്റ് മാസം എട്ടാം തീയതിയാണ് ഓഗസ്റ്റ് ഓഫർ കേട്ടോ. അപ്പൊ അതൊന്ന് ഓർത്ത് വെക്കുക. നമുക്ക് ഓഗസ്റ്റ് ഓഫർ പ്രഖ്യാപിച്ചത് ഏത് വൈസ്രോയിയാണ് മക്കളെ?
പഠിപ്പിച്ചിട്ടില്ലേ ടീച്ചർ? ലിൻലിത്ഗോ പ്രഭുവാണ് നമുക്ക് ഓഗസ്റ്റ് ഓഫർ പ്രഖ്യാപിക്കുന്നത്. ഓഗസ്റ്റ് ഓഫർ അദ്ദേഹം പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഓഗസ്റ്റ് മാസം എട്ടാം തീയതിയാണ്. എന്താണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലെ രണ്ട് മുപ്പത്തി ഒമ്പതിലെ രണ്ടാം ലോക മഹായുദ്ധ പ്രവർത്തനങ്ങളിൽ ഇന്ത്യയുടെ ആത്മാർത്ഥമായ സഹായ സഹകരണങ്ങൾ നേടുന്നതിന് വേണ്ടി നടത്തിയ പ്രഖ്യാപനത്തെയാണ് ഓഗസ്റ്റ് ഓഫർ എന്ന് പറയുന്നത്. അപ്പൊ രണ്ടാം ലോക മഹായുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ? അപ്പൊ ആ രണ്ടാം ലോക മഹായുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യൻ പട്ടാളക്കാരൊക്കെ ആത്മാർത്ഥമായിട്ട് ആരെ സഹായിക്കണം? ബ്രിട്ടീഷുകാരെ സഹായിക്കണം. അവരുടെ കാര്യം നടക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നിങ്ങളെ സഹായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് തരാം? ഓഗസ്റ്റ് ഓഫർ അവർ പറയാണ് എന്താണ്? ഇന്ത്യക്ക് എന്ത് നൽകാം? ഇന്ത്യക്ക് പുത്രികാ രാജ്യ പദവി നൽകാത്രേ. എന്ത് നൽകാം? പുത്രികാ രാജ്യ പദവി. ഒരു പുത്രികാ രാജ്യ പദവി ഇന്ത്യക്ക് നൽകാം എന്ന് പറഞ്ഞു. ഇനി അടുത്തത് എന്താണ്? ഒരു പ്രാതിനിധ്യ സ്വഭാവമുള്ള ഒരു ഭരണഘടന നിയമനിർമ്മാണ സഭ, ഭരണഘടന നിയമനിർമ്മാണ സഭ രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകാം. നിയമനിർമ്മാണ സഭ രൂപീകരിക്കാൻ സ്വാതന്ത്ര്യം നൽകാം. അതുപോലെ തന്നെ ധാരാളം ഇന്ത്യക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് വൈസ്രോയിയുടെ, നമ്മുടെ വൈസ്രോയിമാരുണ്ടല്ലോ, വൈസ്രോയിമാരുടെ എന്തുണ്ട്? എക്സിക്യൂട്ടീവ് കൗൺസിൽ ഉണ്ട്. അപ്പൊ ഇന്ത്യക്കാരെ വൈസ്രോയിമാരുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിലേക്ക് കൊണ്ടുവന്ന എക്സിക്യൂട്ടീവ് കൗൺസിലിലെ അംഗത്വമൊക്കെ കുറച്ചും കൂടി എന്താക്കാം? വിപുലീകരിക്കാം. അങ്ങനെയുള്ള കുറേയധികം എന്താ വാഗ്ദാനങ്ങൾ ആര് തരികയാണ്? ഓഗസ്റ്റ് ഓഫർ വഴി നമുക്ക് ബ്രിട്ടീഷുകാർ തരികയാണ്. പക്ഷേ എന്താണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ മുസ്ലിം ലീഗ് ആയിക്കോട്ടെ, രണ്ടു കൂട്ടരും എന്ത് പറയാണ്? ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട, ഞങ്ങൾക്ക് എന്ത് മാത്രം മതി? സ്വാതന്ത്ര്യം മാത്രം മതി. അങ്ങനെ ഈ ഓഗസ്റ്റ് ഓഫർ ആര് നിരസിക്കുകയാണ്? കോൺഗ്രസും മുസ്ലിം ലീഗും നിരസിച്ചു. അപ്പൊ പിന്നെ ഇവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ഇന്ത്യക്ക് പുത്രികാ രാജ്യ പദവിയൊക്കെ നൽകാമെന്ന് പറഞ്ഞപ്പോ എന്താ കാര്യം? പുത്രികാ രാജ്യ പദവിയൊക്കെ കിട്ടിയിട്ട് ഞങ്ങൾക്ക് സ്വാതന്ത്ര്യമല്ലേ കിട്ടേണ്ടത്? അപ്പൊ പുത്രികാ രാജ്യ പദവി എന്ന് പറയുന്ന ബ്രിട്ടീഷുകാരുടെ ഈ ഒരു പ്രയോഗത്തെ ഇങ്ങനെ ശംഷടിത, എന്താണ് ശംഷടിതമായ, ശംഷടിതമായ മരണം എന്ന് വിശേഷിപ്പിച്ചത്, ശംഷടിതമായ മരണം എന്ന് വിശേഷിപ്പിച്ചത് പുത്രികാരാജ്യ പദവി എന്ന് പറയുന്ന ആ ഒരു സങ്കല്പത്തെ ശംഷടിതമായ മരണം എന്ന് വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു ആണ് എന്നോർത്തു വയ്ക്കുക. അങ്ങനെ ഓഗസ്റ്റ് ഓഫറിൽ ആരും സംതൃപ്തരായില്ല, ഇന്ത്യക്കാരും സംതൃപ്തരായില്ല, ഗാന്ധിജി ഒട്ടും തന്നെ സംതൃപ്തനായില്ല. അപ്പൊ ഗാന്ധിജി ഇതിനെതിരെ എന്തിന് നേതൃത്വം നൽകി എന്ന് മനസ്സിലാക്കണം മക്കളെ നമ്മള്. വ്യക്തി സത്യാഗ്രഹം. അപ്പൊ ഗാന്ധിജി വ്യക്തി സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ഓഗസ്റ്റ് ഓഫറുമായിട്ട് റിലേറ്റഡ് ആയിട്ടാണെന്ന് മനസ്സിലാക്കാം. അങ്ങനെ വ്യക്തി ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഗാന്ധിജി ആരംഭിച്ച വ്യക്തി സത്യാഗ്രഹത്തിലെ ആദ്യത്തെ സത്യാഗ്രഹി ആചാര്യ വിനോബ ഭാവെയായിരുന്നു. ആരായിരുന്നു? ആചാര്യ വിനോബ ഭാവെ. ഇനി കൂടാതെ ആചാര്യ വിനോബാവെ കൂടാതെ നെഹ്റുവിനെ ഇദ്ദേഹം തെരഞ്ഞെടുത്തിട്ടുണ്ട്. ബ്രഹ്മദത്ത് എന്ന് പറയുന്ന ബ്രഹ്മദത്ത് ബ്രഹ്മദത്ത് എന്ന് പറയുന്ന വ്യക്തിയെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. കേരളത്തിൽ നിന്നും കെ കേളപ്പൻ. അപ്പൊ ഇവരൊക്കെയായിരുന്നു വ്യക്തി സത്യാഗ്രഹികൾ. ഗാന്ധിജിയുടെ പ്രധാനപ്പെട്ട വ്യക്തി സത്യാഗ്രഹികൾ ആചാര്യ വിനോബ ഭാവെ, ജവഹർലാൽ നെഹ്റു, ബ്രഹ്മദത്ത, കെ കേളപ്പൻ എന്നിവയായിരുന്നു. അപ്പൊ വ്യക്തി സത്യാഗ്രഹികൾ ഡൽഹിയിലേക്ക് ഒരു മാർച്ച് നടത്തുകയാണ്. ആ മാർച്ചിനെ വിളിക്കുന്ന പേര് ദില്ലി ചലോ മൂവ്മെന്റ് എന്നാണ്. എന്താ വിളിക്കുന്നത്? ദില്ലി ചലോ മൂവ്മെന്റ്. അപ്പോ വ്യക്തി ഗാന്ധിജി എന്താ പറയാ സെലക്ട് ചെയ്ത വ്യക്തി സത്യാഗ്രഹികള് ഡൽഹിയിലേക്ക് നടത്തിയ മാർച്ചിന് വിളിക്കുന്ന പേരാണ്, ഡൽഹിയിലേക്ക് നടത്തിയ മാർച്ചിന് വിളിക്കുന്ന പേരാണ് ദില്ലി ചലോ മൂവ്മെന്റ്. ഗാന്ധിജി നടത്തിയ കുറേയധികം സമരങ്ങളിൽ ഏറ്റവും ദുർലഭമായത് ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാ നമ്മൾ പറയാ? ഈ വ്യക്തി സത്യാഗ്രഹത്തെയാണ് കേട്ടോ പറയാ. ഏറ്റവും ദുർലഭമായത് ഇതാന്നാ പറയണത്. വളരെ ദുർലഭമായത് എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത് ഈ വ്യക്തി സത്യാഗ്രഹത്തെയാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയോ മക്കളെ നിങ്ങൾക്ക്? അപ്പൊ ഓഗസ്റ്റ് ഓഫർ പറഞ്ഞേ, അതായത് രണ്ടാം ലോക മഹായുദ്ധ പ്രവർത്തനങ്ങളിൽ ഇന്ത്യക്കാരെ ആത്മാർത്ഥമായിട്ട് സഹായിക്കുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് പുത്രികാരാജ്യ പദവി നൽകാം, ഭരണഘടനാ നിയമനിർമ്മാണ സഭ രൂപീകരിക്കാനുള്ള അനുവാദം നൽകാം, ഇന്ത്യക്ക് ഇന്ത്യയിലുള്ള വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലേക്ക് കൂടുതൽ ഇന്ത്യക്കാരെ കുത്തിക്കയറ്റാം എന്നൊക്കെ പറയാണ്. അങ്ങനെ കുറെ ഓഫറൊക്കെ തരികയാണ്. അപ്പൊ ഓഫർ വാഗ്ദാനം ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഓഗസ്റ്റ് എട്ടിൽ ലിൻലിത്ഗോ പ്രഭുവാണ് ഈ ഓഫറിൽ ഗാന്ധിജിക്കോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോ മുസ്ലിം ലീഗിനോ ആർക്കും താല്പര്യം ഉണ്ടായില്ല. എല്ലാവരും ഇതിനെ എതിർത്തു. അപ്പൊ ഇതിനെ പുത്രികാരാജ്യ പദവിയെ സംഷടിതമായ മരണം എന്നൊക്കെ ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിക്കുകയുണ്ടായി. എന്നിട്ട് ഗാന്ധിജി ഇതിനെതിരെ വ്യക്തി സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തി നേതൃത്വം കൊടുത്തു. വ്യക്തി സത്യാഗ്രഹത്തിന് ആദ്യം അദ്ദേഹം സെലക്ട് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ആചാര്യ വിനോബ ഭാവെ, പിന്നീട് നെഹ്റുവിനെയും ബ്രഹ്മദത്തിനെയും കേരളത്തിൽ നിന്ന് കെ കേളപ്പനെയും ഒക്കെ അദ്ദേഹം തെരഞ്ഞെടുത്തു കേട്ടോ. ഈ വ്യക്തി സത്യാഗ്രഹങ്ങൾ ഡൽഹിയിലേക്ക് ഒരു മാർച്ച് നടത്തി. ആ മാർച്ചിനെ ദില്ലി ചലോ മൂവ്മെന്റ് എന്ന് വിളിക്കുന്നു. ഗാന്ധിജി നടത്തിയ ഇത്രയും അധികം സമരങ്ങളിൽ ഏറ്റവും ദുർലഭമായിട്ടുള്ള സമരം എന്ന് വിശേഷിപ്പിക്കുന്നത് ഈ August offer sorry August offer മുഖേനയുള്ള എന്തിനെയാണ്? വ്യക്തി സത്യാഗ്രഹത്തെയാണ് എന്ന് ഓർത്തു വെക്കാട്ടോ മക്കളെ നിങ്ങൾ. ഇനി ഒരു പോയിന്റും കൂടി നമുക്ക് പഠിച്ചിട്ടൊന്ന് നിർത്താം. അത് crips mission എന്ന് പറയുന്ന പോയിന്റ് ആണ്. എന്താണ് crips mission? ഇത്രയും ദിവസം ടീച്ചർ ഇത്തിരി സ്പീഡിലായിരുന്നു. ഇപ്പൊ ടീച്ചർക്ക് ധൈര്യമായി. കാരണം നമ്മൾ അമ്പത് ദിവസം അമ്പത്തിരണ്ട് ദിവസത്തോളമായി. എനിക്ക് ധൈര്യമാണ്, ഇനി അത്ര അധികം ഒന്നും പഠിക്കാനില്ല. നിങ്ങളെ അമ്പത്തിരണ്ട് ദിവസത്തിനുള്ള അമ്പത്തിരണ്ട് ദിവസം ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് പോർഷൻ തീർക്കാൻ പറ്റും. പക്ഷെ നമുക്ക് ഇത്തിരി പതുക്കെ പഠിച്ചാൽ മതി. അപ്പം എന്താണ് crips mission എന്ന് പറയുന്ന ടോപ്പിക്? crips mission ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ് crips mission. അപ്പൊ രണ്ടാം ലോക മഹായുദ്ധത്തിൽ സഹായിക്കാൻ പറഞ്ഞു ഓഗസ്റ്റ് ഓഫർ വഴിയില്ലേ. അപ്പൊ സഹായമൊന്നും കിട്ടില്ല എന്ന് പറഞ്ഞപ്പോ എന്താണ് ആ വിൻസ്റ്റൺ ചർച്ചിൽ. ആരാ വിൻസ്റ്റൺ ചർച്ചില്? ബ്രിട്ടീഷ് പ്രധാനമന്ത്രി. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി വിൻസ്റ്റൺ ചർച്ചിൽ പറയാണ്, നമ്മള് എന്താണ് ഓഗസ്റ്റ് ഓഫർ ആര് വാഗ്ദാനം ചെയ്തു? ലിൻലിത്ഗോ പ്രഭു വാഗ്ദാനമൊക്കെ ചെയ്തു. പക്ഷെ വാഗ്ദാനം ചെയ്തപ്പോ അവരാരും എന്ത് ചെയ്തില്ല, അത് സ്വീകരിച്ചില്ല. അപ്പൊ ഒരു കാര്യം ചെയ്യാണ്, സർ സ്റ്റഫോർഡ് ക്രിപ്സ് എന്ന് പറയുന്ന ആളോട്, സ്റ്റഫോർഡ് ക്രിപ്സ് എന്ന് പറയുന്ന ആളോട് പറയാണ്, ഈ സ്റ്റഫോർഡ് ക്രിപ്സിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘത്തെ ഇന്ത്യയിലേക്ക് പറഞ്ഞു വിടാണ് ആര്? വിൻസ്റ്റൺ ചർച്ചിൽ. എന്നിട്ട് പറയാണ്, ഇന്ത്യക്കാരോട് സഹായം ചോദിക്കൂ, നമുക്ക് രണ്ട ലോകമഹായുദ്ധത്തില് ഒരു സഹായമൊക്കെ ചോദിക്കുന്നു പറഞ്ഞിട്ട് വിടുകയാണ്. അപ്പൊ രണ്ടാം ലോകമഹായുദ്ധത്തിൽ ഇന്ത്യയുടെ പിന്തുണ നേടാൻ വേണ്ടി ബ്രിട്ടീഷ് ഭരണകൂടം നിയോഗിച്ച കമ്മിറ്റിയുടെ പേരാണ് എന്ത് പറഞ്ഞ crips mission എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ക്രിപ്സ് മിഷന്റെ നേതാവ് സ്റ്റഫോർഡ് ക്രിപ്സ് ആയിരുന്നു, അല്ലെങ്കിൽ ചെയർമാൻ സ്റ്റഫോർഡ് ക്രിപ്സ് ആയിരുന്നു. crips mission ഇന്ത്യയിലേക്ക് അയച്ചത് വിൻസ്റ്റൺ ചർച്ചിലാണ്. crips mission ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് മാർച്ച് മാസം ഇരുപത്തിരണ്ടാം തീയതി ഇന്ത്യയിലെത്തി. മാർച്ച് മാസം ഇരുപത്തിരണ്ടാം തീയതി ഇന്ത്യയിലെത്തി. ആരായിരുന്നു ഇന്ത്യയിലെത്തിയപ്പോ വൈസ്രോയി? നമുക്ക് ആ ഓഫറൊക്കെ തന്നത് ആരാ? ലിൻലിത്ഗോ പ്രഭു ആണ്. അപ്പൊ ലിൻലിത്ഗോ ഇവിടെ ഉണ്ട്, ഏഹ് ഓഫർ തന്ന ആൾ ഇവിടെ ഉണ്ട്. അപ്പോ crips mission ഇന്ത്യയിലെത്തുമ്പോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആരാന്ന് വേണമെങ്കിൽ ചോദിക്കാം, നമ്മൾ മുമ്പ് പഠിച്ചിട്ടുള്ളതാണ്, മൗലാന അബുൽ കലാം ആസാദാണ്. ഇനി എന്താണ് crips mission വന്നു, പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായില്ല. നമ്മൾ ആരും തന്നെ ക്രിപ്സ് മിഷനെ അനുകൂലിച്ചില്ലേ? crips mission നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആ ഓഗസ്റ്റ് ഓഫറിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാ പറയാനുള്ളത്, കൂടുതലൊന്നും പറയാനില്ല. യുദ്ധമൊക്കെ കഴിയുമ്പോൾ നിങ്ങൾക്ക് പുത്രികാ രാജ്യ പദവി നൽകാം, സ്വന്തമായി ഭരണഘടന എഴുതി തയ്യാറാക്കാനുള്ള അനുമതി നൽകാം, പിന്നെ എന്താണ് വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിന്റെ കാര്യമൊക്കെ പറഞ്ഞു, വിപുലീകരിക്കാം, പ്രതിരോധം ഒഴികെ എല്ലാ വിഷയങ്ങളും ഇടപെടാനുള്ള ഒരു ഇടക്കാല സർക്കാരിനെയൊക്കെ നമുക്ക് തരാം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എങ്ങനെയൊക്കെ പറഞ്ഞാലും കോൺഗ്രസ് ഒഴികെയുള്ള പ്രമുഖ രാഷ്ട്രീയ സംഘടനകളുടെ, അപ്പൊ crips mission വന്നപ്പോ കോൺഗ്രസിന് ഒരിളക്കം വന്നു. ഏഹ് കോൺഗ്രസ് ഒഴികെ മറ്റ് പ്രമുഖ രാഷ്ട്രീയ സംഘടനകളൊക്കെ ഇതിനെ എതിർത്തു. പിന്നെ പാകിസ്ഥാൻ എന്ന് പറയുന്ന പാകിസ്ഥാൻ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആര്? മുസ്ലിം ലീഗ്. അപ്പൊ പാകിസ്ഥാൻ എന്ന് പറയുന്ന ആശയം ഏഹ് മുസ്ലിം ലീഗ് പറഞ്ഞു. പക്ഷെ ഈ മുസ്ലിം ലീഗിന്റെ പാകിസ്ഥാൻ എന്ന ആശയം ക്രിപ്സ് മിഷന് യോജിക്കാൻ പറ്റിയില്ല. അപ്പൊ പിന്നെ ക്രിപ്സ് മിഷനെ ആരെ അനുകൂലിക്കുവോ? മറ്റേ മുസ്ലിങ്ങൾ അനുകൂലിക്കുവോ? മുസ്ലിംസ് അവരനുകൂലിച്ചില്ല. അതായത് അന്ന് ജിന്ന അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നില്ലേ? അവർക്ക് എന്താണ് മുസ്ലിം വിഭാഗക്കാരൊക്കെ കൂടി ചേർന്നിട്ടുള്ള ഒരു രാജ്യം, അതായിരുന്നു അവരുടെ ലക്ഷ്യം. ശരിക്കും അങ്ങനെ ആദ്യം അങ്ങനെ ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നില്ലേ? പിന്നെ നമുക്ക് മനസ്സിലായില്ലേ, അതായത് ഇവര് വർഗീയ ലഹളയൊക്കെ ഇവിടെ അഴിച്ചുവിട്ട് അഴിച്ചുവിട്ടാണ് അങ്ങനെ ഹിന്ദുക്കളെ മുസ്ലിങ്ങൾ എന്നുള്ളൊരു വേർതിരിവ് തന്നെ ഉണ്ടായത്. ഇതൊക്കെ ഉണ്ടാക്കിയത് ഇവരാണ്. അങ്ങനെ ഉണ്ടായി. അപ്പൊ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന മുസ്ലിം ലീഗിന് പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു ആശയം ഉണ്ടായിരുന്നു, മുസ്ലിങ്ങൾ മാത്രമുള്ളത്. പക്ഷെ അതിനെ crips mission എതിർത്തു. ക്രിപ്സ് മിഷന് ഗാന്ധിജിയുടെ പിന്തുണ ഉണ്ടായില്ല. അപ്പൊ ഗാന്ധിജി പിന്തുണച്ചില്ല.
പാകിസ്ഥാൻ എന്ന് പറയുന്ന ആശയമില്ലാത്തതുകൊണ്ട് മുസ്ലിം ലീഗ് പിന്തുണച്ചില്ല. അതുകൊണ്ട് തന്നെ crips mission വന്ന പോലെ തിരിച്ചുപോയി. എപ്പോഴാ പോയി അവര്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഏപ്രിൽ പന്ത്രണ്ടിന്. കുറച്ച് ദിവസം അവിടെ നിന്നു അല്ലെ? മാർച്ച് ഇരുപത്തിരണ്ടിനല്ലേ വന്നേ. ഏപ്രിൽ മാസം പന്ത്രണ്ടാം തീയതി crips mission തിരിച്ചു പോവാണ്. ക്ലിയർ ആയോ മക്കളെ നമുക്ക്? അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മൾ വളരെ സിമ്പിൾ ആയിട്ട്, അതായത് crips mission എന്തോ വലിയൊരു സംഭവം ഇന്ത്യയിലേക്ക് വന്നു എന്ന് ആലോചിക്കാണ്ട് അങ്ങനെയല്ല. അതായത് ഒരു ഓഫർ ആര് തരികയാണ്? ലിൻലിത്ഗോ പ്രഭു തരികയാണ് ഓഗസ്റ്റ് ഓഫർ. നിങ്ങൾ രണ്ടാം ലോകമഹായുദ്ധത്തിൽ ഞങ്ങളെ സഹായിച്ചാൽ ഞങ്ങൾക്ക് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ തരാൻ പറ്റും എന്ന് പറയാണ്. അപ്പൊ പോയി പണി നോക്കാൻ പറഞ്ഞു ആര്? നമ്മള് അല്ലെ, ഇന്ത്യക്കാര്. അപ്പൊ എന്താ എന്നാ നേരിട്ട് ചോദിച്ചാൽ എന്തെങ്കിലും ഇപ്പൊ ഫോണിൽ കൂടെ ചോദിക്കണതിന് പകരം നേരിട്ട് ചോദിച്ചാൽ നമ്മള് എന്തെങ്കിലും ഉപകാരം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് വിൻസ്റ്റൺ ചർച്ചിൽ പറയാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി, ഒന്ന് പൊക്കളോ, സ്റ്റഫോർഡ് ക്രിപ്സിനോട് പറയാണ്, ചെയർമാനാണ് അദ്ദേഹം, ഒന്ന് പോയി ഒന്ന് ചോദിച്ചു വരുമോ. അപ്പൊ അങ്ങേര് അവിടുന്ന് പോന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് മാർച്ച് ഇരുപത്തിരണ്ടിന് ഇവിടെ എത്തി crips mission ഇന്ത്യയിലെത്തി. മുസ്ലിം ലീഗിനോടും അതുപോലെ തന്നെ ഗാന്ധിജിയോടും അതുപോലെ കോൺഗ്രസ്സുകാരോടൊക്കെ സംസാരിച്ചു. മുസ്ലിം ലീഗിനോട് പാകിസ്ഥാൻ എന്ന് പറയുന്ന ആശയം മുസ്ലിം ലീഗ് തിരിച്ചു പറഞ്ഞിട്ടുണ്ടാവും. അതിനോട് യോജിക്കാത്തതുകൊണ്ട് മുസ്ലിം ലീഗ് അപ്പൊ തന്നെ എതിർത്തു. ഗാന്ധിജിക്ക് ഇതിനോട് തീരെ താല്പര്യം ഉണ്ടായില്ല. ഒന്നാമത് യുദ്ധമാണ്, യുദ്ധത്തിൽ സഹായിക്കുക എന്ന് പറഞ്ഞാൽ ഗാന്ധിജിക്ക് ഇഷ്ടമില്ല അല്ലെ. കോൺഗ്രസ്സുകാർക്ക് ചെറിയൊരു ചായ്വുണ്ടായിരുന്നു, പക്ഷെ മറ്റുള്ളവരൊക്കെ എതിർത്തത് കൊണ്ട് ഇത് എന്തായി, പ്രത്യേകിച്ച് ഗുണമൊന്നും ഇല്ലാണ്ടായതുകൊണ്ട് ഇവര് മാർച്ചിൽ വന്ന ആൾക്കാർ ഏപ്രിൽ പന്ത്രണ്ടാം തീയതി ഇപ്പൊ തിരിച്ചുപോയി. ഇവര് വന്ന സമയത്ത് നമ്മുടെ ഇവിടുത്തെ വൈസ്രോയ് ലിൻലിത്ഗോ പ്രഭു നമ്മുടെ ഇവിടുത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് മൗലാന അബുൽ കലാം ആസാദുമായിരുന്നു. അപ്പൊ ഇന്ന് ഇത്ര പഠിച്ചാൽ മതി. നാളെ നമ്മൾ എന്ത് ചെയ്യും? ക്വിറ്റ് ഇന്ത്യ സമരം തൊട്ടുള്ള കാര്യങ്ങൾ പഠിക്കും. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചൊന്ന് ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നമുക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും കേട്ടോ. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇന്നത്തെ എക്സാം എല്ലാവരും ഭംഗിയായിട്ട് എഴുതാം കേട്ടോ.